ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഡയറ്റ് ചെയ്യുന്നവർക്കും ഡയബറ്റിക് ഡയറ്റ് നോക്കുന്നവർക്കും വയറിലെ നല്ല ബാക്ടീരിയയ്ക്കും ഇനി നല്ലൊരു ഗട്ട് ഹെൽത്ത് വേണ്ടവർക്കും തയ്യാറാക്കാൻ പറ്റിയ വളരെ ഹെൽത്തിയായൊരു പ്രൊബയോട്ടിക് ക്യുക്കുംബർ റൈത്തയുടെ റെസിപ്പിയുമായാണ്. എങ്ങനെ തയ്യാറാക്കാമെന്ന് കണ്ടു നോക്കാം. നമ്മുടെ റെസിപ്പി തയ്യാറാക്കാനായിട്ട് ഒരു ബൗളിലേക്ക് 1 കപ്പ് തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. തൈരിൽ പ്രൊബയോട്ടിക്സ് അടങ്ങിയിട്ടുള്ളതിനാൽ ആമാശയ രോഗങ്ങൾ കുറയ്ക്കാനും വയറിലെ നല്ല ബാക്ടീരിയയ്ക്കും ഇനി പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കാനും ഇത് ഡെയിലി നമ്മുടെ ഫുഡിൽ ഉൾപ്പെടുത്തുന്നത് വളരെയധികം നല്ലതുമാണ്. ഇനി ഇതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ കുതിർത്ത് വെച്ച ചിയ സീഡ്സ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചിയ സീഡ്സിൽ വൈറ്റമിൻസും ആൻറ്റി ഓക്സിഡൻസും ഒമേഗ-3 ഫാറ്റി ആസിഡ്സും ഫൈബറും അടങ്ങിയിട്ടുള്ളതിനാൽ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനും പെട്ടെന്ന് വെയിറ്റ് കുറയ്ക്കാനും ഷുഗർ കൺട്രോൾ ചെയ്യാനും വളരെയധികം സഹായിക്കുന്നതുമാണ്.
കൂടെ തന്നെ ഒരു മീഡിയം സൈസിലുള്ള ഗ്രേറ്റഡ് ക്യുക്കുംബറൂടെ ചേർത്ത് കൊടുക്കാം.
ഇനി ഇതിലേക്ക് 2 എരിവില്ലാത്ത പച്ചമുളക് ചെറുതായി ഒന്ന് കട്ട് ചെയ്തതൂടെ ചേർത്ത് കൊടുക്കാം. പാകത്തിന് ഉപ്പും 1/4 ടീസ്പൂൺ ചെറിയ ജീരകം ചെറുതായി ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്ത് പൊടിച്ചിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇനി എല്ലാം കൂടെ നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ലാസ്റ്റായി നമ്മുടെ റൈത്തയിലേക്ക് കുറച്ച് മല്ലിയില അരിഞ്ഞതും പച്ചമുളകും ചെറിയ ജീരകം പൊടിച്ചതുകൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതാ ഇത്രയേ ഉള്ളൂ. വളരെ ഹെൽത്തിയും പ്രൊബയോട്ടിക്കുമായ ക്യുക്കുംബർ റൈത്ത ഇവിടെ തയ്യാറായിട്ടുണ്ട്. പ്രത്യേകിച്ചും ഇത് നമ്മുടെ ശരീരത്തിന് നല്ലൊരു തണുപ്പും ദഹനം മെച്ചപ്പെടുത്താനും കഴിക്കാവുന്ന ഒരു ഫുഡ് കൂടിയാണ്. ഡയറ്റ് നോക്കുന്നവർക്ക് മാത്രമല്ല, ഹെൽത്തി ആയിട്ടിരിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു ഫുഡ് കൂടിയാണ്. ഇങ്ങനെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ നമ്മുടെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.